അഴൂർ ഗ്രാമപഞ്ചായത്തിലെ ചിലമ്പിൽ പറകോണത്താണ് കനത്ത മഴയിൽ രാത്രി കൂറ്റൻ ഇലവുമരം വീടിന് മുകളിലേക്ക് വീണത്. വീടിന്റെ മേൽക്കൂര ഇളകി തലയിൽ വീണ് 65-കാരിയായ ഓമനയ്ക്ക് പരിക്കേറ്റു. മൺകട്ടകളും ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയും ഉറങ്ങിക്കിടന്ന ഓമനയുടെ ദേഹത്തേക്ക് വീണു. മരച്ചില്ലകളും കൂടി ദേഹത്തേക്ക് വീണതോടെ ഓമനയ്ക്ക് എഴുന്നേൽക്കാനാവാത്ത അവസ്ഥയായി. തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന മകനും കൊച്ചുമകനും വന്നാണ് ഓമനയെ പുറത്തെടുത്തത്. മരം വീണതോടെ വീടിന്റെ മുൻവശത്തെ വാതിൽ തുറക്കാനാവാതെയായി. ഇടിഞ്ഞു താണ ഭാഗം വഴിയാണ് പിന്നീട് മൂവരും പുറത്തിറങ്ങിയത്.
രാത്രി കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഉറങ്ങി 1 മണിയായപ്പോൾ ഒരു മഴച്ചാറ്റലുണ്ടായിരുന്നു. ഒടുക്കം നോക്കിയപ്പോൾ കല്ലും മണ്ണും പോലെ വന്ന് കുറേ നെഞ്ചാവടിയിലൊക്കെ വീണ്. ഇങ്ങനെ പിന്നീട് നോക്കിയപ്പോൾ സീറ്റെല്ലാം കൂടെ വന്ന് ഇങ്ങനെ വന്ന് വീണു. ഞാൻ അങ്ങനെ പേടിച്ച് ഇറങ്ങി വന്ന് മോനെ വിളിച്ച് മോനും ഒക്കെ സൗണ്ട് കേട്ടോണ്ട് ഇറങ്ങി വന്ന്. പക്ഷെ അടുത്ത ഒരിടത്തിൽ നിന്ന മരം, റോഡിന്റെ വിളിമ്പിൽ നിന്ന മരമാണ് ഇങ്ങ് വന്ന് വീണത്. പിന്നെ എനിക്ക് പിന്നെ എന്ത് എന്റെ പിറങ്ങ് മരവിച്ച് പോയി. പിന്നെ എന്തരാണെന്ന് കേട്ടാൽ എനിക്കും യഥാർത്ഥത്തിൽ അറിയാൻ പറ്റൂലായിരുന്നു.
തലയ്ക്ക് പരിക്കേറ്റ ഓമനയെ നാട്ടുകാരെത്തിയാണ് ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സാധു കുടുംബത്തിന്റെ ഈ വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബന്ധുവീട്ടിലാണ് ഈ കുടുംബം ഇപ്പോൾ അഭയം തേടിയിരിക്കുന്നത്. ആറ്റിങ്ങലിൽ നിന്നും അഗ്നിരക്ഷാ സേന എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്.